വയനാട് അമരക്കുന്നിലിറങ്ങിയ കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തം. വയനാട് പുൽപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ സമിതിയുടെ മാർച്ചും ഉപരോധവും. പ്രദേശത്ത് ഒരാഴ്ചക്കിടെ കടുവ ഇറങ്ങിയത് രണ്ട് തവണയാണ്. വിശദാംശങ്ങളുമായി വയനാട് നിന്ന് അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, എങ്ങനെയാണ് അവിടെ പ്രതിഷേധം പുരോഗമിക്കുന്നത്?
ആ തീർച്ചയായും ഇപ്പോൾ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. റേഞ്ച് ഓഫീസിലേക്കാണ് ഈ പ്രതിഷേധ മാർച്ച് പോകുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ, മുതിർന്ന ആൾക്കാർ മുഴുവൻ ഈ സമരത്തിൽ അണിനിരന്ന വലിയ പ്രതിഷേധത്തിലാണ് ജനങ്ങളുള്ളത്. അതായത് ആ ഒരാഴ്ചയായി രണ്ട് തവണയാണ് ഇപ്പോൾ കടുവ ഇറങ്ങി രണ്ട് ആടുകളെ കൊന്നിരിക്കുന്നത്. അതിൽ വലിയ പ്രതിഷേധവുമായിട്ടാണ് ഉള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ്?
ഞങ്ങളുടെ ആവശ്യം, നാട്ടിലിറങ്ങുന്ന കടുവകളെ അവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര ഭീതിയിലാണ്. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അതിനെ കൂട് വെച്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വെടിവെച്ച് പിടിക്കണം. മയക്കുവെടി വെച്ച് ആ മൃഗത്തെ എത്രയും പെട്ടെന്ന് പിടിക്കണം. അതിനാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്.
ഫോറസ്റ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്?
ഫോറസ്റ്റുകാർ പറയുന്നത് ഇതിനെ കൂട് വെച്ച് പിടിക്കാം, കൂട് വെച്ച് പിടിക്കാം എന്നാ പറയുന്നത്. പക്ഷേ പ്രദേശം ആകെ ഭീതിയിലാണ്. പ്രദേശത്തെ സ്കൂളിൽ പോകാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല, അംഗൻവാടി പ്രവർത്തിക്കുന്നില്ല. അതുപോലെ ക്ഷീരമേഖലയാണ്. ക്ഷീരമേഖലയിലെ ഈ ആളുകൾക്ക് ഇത് പണിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ആകെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം നടത്താനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്.
ആ തീർച്ചയായും വീട്ടമ്മമാരൊക്കെ ഇവിടെയുണ്ട്, എല്ലാവരും ഉണ്ട്, സ്ത്രീകളടക്കം. അപ്പൊ നിങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാൻ വലിയ പേടിയാണല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. അപ്പൊ വന്യമൃഗങ്ങളെ സംരക്ഷിച്ചേ തീരൂ.
ആ തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ആ ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് തങ്ങൾക്ക് ഒരു സമാധാനപൂർണമായ ജീവിതം തയ്യാറാക്കി തരണം, അല്ലെങ്കിൽ അത്തരത്തിൽ തരണം എന്നുള്ള ആവശ്യമാണ് ഇവർക്കുള്ളത്. ആ പലതവണ ഇത്തരത്തിൽ അധികാരികളോട് പറഞ്ഞിരുന്നു, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ആ ഒരു ഇടയ്ക്കാണ് ഇവർ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ആ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഒരു ആടിനെ പിടികൂടുന്നു, കടുവ ആടിനെ പിടികൂടുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ഒരാഴ്ച ഒരാഴ്ചയിൽ രണ്ട് തവണ കടുവ ഇറങ്ങി രണ്ട് ആടുകളെയാണ്, കർഷകരുടെ രണ്ട് ആടുകളെയാണ് പിടികൂടിയത്. മനുഷ്യ മനുഷ്യജീവനും വലിയ ഒരു പുല്ലുവില കൽപ്പിക്കുന്നതാണ് ഈ വയനാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. ഇത് നേരെ പോകുന്നത് ഫോറസ്റ്റ് ഓഫീസിലേക്കാണ്. ഫോറസ്റ്റ്
അറിയിക്കുകയും അതുപോലെ തന്നെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും. തുടർന്നും വലിയ രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടാകും, അല്ലെങ്കിൽ രീതിയിലൂടെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് ആ നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ ഈ പുൽപ്പള്ളിയിൽ മാത്രമല്ല, വയനാട്ടിലെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണം പതിവാണ്.
വയനാട് അമരക്കുന്നിലാണ് കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് തവണയായി പുഴി കടുവ ഇറങ്ങിയത്. ഈ കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ജനകീയ മാർച്ച് നടത്തുന്നത്. വയനാട് പുൽപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലേക്കാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ഉപരോധവും നടക്കുന്നത്. പ്രദേശത്ത് ഒരാഴ്ചക്കിടെ രണ്ട് തവണയാണ് കടുവ ഇറങ്ങിയത്. കഴിഞ്ഞ തവണ കടുവ ഇറങ്ങിയപ്പോൾ ആടിനെ ഉൾപ്പെടെ കടുവ ആക്രമിച്ചിരുന്നു. ഇതിൽ ഇതിനെ കൂട് സ്ഥാപിച്ച കടുവയെ പിടികൂടണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി നടത്തുന്നത്. പ്രായമായവരും അതുപോലെ സ്ത്രീകളും ഉൾപ്പെടെയാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. പ്രദേശത്തുകൂടി ആർക്കും ഇപ്പോൾ അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ പ്രദേശത്ത് സ്ഥിരമായി കടുവ ഇറങ്ങുന്ന സ്ഥലമാണോ?
കടുവ മാത്രമല്ല, പുലി, അതുപോലെ തന്നെ ആന തുടങ്ങിയ നിരവധി മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ് പുൽപ്പള്ളി എന്ന് പറയുന്നത്, അഥവാ പുൽപ്പള്ളി ചെതലയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. കഴിഞ്ഞ തവണയും ഈ കടുവ ഇറങ്ങിയപ്പോൾ, ആദ്യം ഈ കടുവ ഇറങ്ങിയപ്പോൾ തന്നെ ഇവർ ആ പറഞ്ഞതാണ് എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടണം, അല്ല എങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ മനുഷ്യജീവന ആപത്തോ സംഭവിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചതാണ്. അന്ന് ഫോറസ്റ്റ് ഓഫീസറൊക്കെ അവിടെ എത്തി ആ കൃത്യമായി തന്നെ ഈ വിവരങ്ങളൊക്കെ ആ ജനങ്ങളെ ധരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി ഇനി ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് ആ ഇവർക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രശ്നം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ആടിനെ കൂടി കടുവ ആ പിടികൂടുന്നത്. അതാ ആ ആടിനെ കെട്ടിയിട്ട ആട്ടി കൂടിന്റെ ഉള്ളിൽ നിന്നാണ് ആ പുറത്തേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നത്. ഈ കടുവയെ രണ്ടു മൂന്ന് പേർ കാണുകയും ചെയ്തു. അത്തരത്തിൽ വന്യജീവി ഒരു വന്യജീവി ആക്രമണം എന്ന നിലയ്ക്ക് ഈ കടുവയാണോ ഏതാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് വനംവകുപ്പ് പറഞ്ഞിരുന്നത്. അതിനെതിരെ വലിയ രൂക്ഷ വിമർശനമൊക്കെ നാട്ടുകാരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നു. കാരണം തങ്ങൾ നേരിട്ട് കണ്ട ജീവിയാണ്, എന്തുകൊണ്ട് കടുവയാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് അടക്കം ഇവർ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് പിന്നീട് വലിയ രീതിയിലുള്ള ഒരു പരിശോധന വനംവകുപ്പ് നടത്തുകയും തുടർന്ന് ഇത് കടുവയാണെന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തത്. അത്തരത്തിൽ വലിയ ആശങ്കയിൽ തന്നെയാണ് ആ പ്രദേശവാസികളുള്ളത്. പുൽപ്പള്ളിയിൽ ആ കഴിഞ്ഞ തവണ നമുക്കറിയാം, വയനാട്ടിൽ തന്നെ ആന ചവിട്ടിക്കൊന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ആന ചവിട്ടിക്കൊന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൊക്കെ വലിയ പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടായത്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണുവാൻ സാധിക്കുക. ഇവരുടെ ജീവനും സ്വത്തിനും ആ സംരക്ഷണം നൽകണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമുക്ക് അവരോട് തന്നെ വെക്കാം കേട്ടാ. എത്ര ദിവസമായി ഇപ്പൊ കടുവ ഇറങ്ങിയത്? ആറ് ദിവസമായി. ഇതുവരെയായിട്ടും.
വയനാട് അമരക്കുന്നിലെ കടുവ ഇറങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടക്കുന്നത്. പ്രദേശത്തെ കൂട് സ്ഥാപിച്ച കടുവയെ പിടികൂടണമെന്ന ആവശ്യവുമായിട്ടാണ് ജനകീയ സമിതി ഇപ്പോൾ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. പ്രായമായവരും അതുപോലെ തന്നെ സ്ത്രീകളും അടക്കമാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. പ്രദേശത്തുകൂടി പ്രദേശത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എന്നാണ് ഇപ്പോൾ ഓരോ നാട്ടുകാരും പറയുന്നത്. കഴിഞ്ഞ ആറ് ദിവസമായി പ്രദേശത്ത് കടുവ ഇറങ്ങുന്നുണ്ട്. കടുവ മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളും ഈ പ്രദേശത്ത് ജനജീവിതത്തെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. ഇവയെ കടുവയെ കൂട് സ്ഥാപിച്ച് പിടികൂടണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.